ടി കെ ഉണ്ണി, ഈ ചോദ്യം പ്രസക്തമായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അതായത് 10 മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന ട്രക്കിൻ്റെ അടഞ്ഞു കിടക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ക്യാബിനുള്ളിൽ 12 ദിവസം കഴിഞ്ഞിരിക്കുന്ന അർജുനെ കൈകൊണ്ട് മാത്രം തൊടാൻ കഴിയുന്ന സീറോ വിസിബിലിറ്റിയുള്ള അന്തരീക്ഷത്തിൽ അത് പോസിബിൾ ആണോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? 12 ഡേയ്സ് ആണ്. എനിക്കിന്നലെ 2 ദിവസം മുമ്പ് ഞങ്ങളുടെ ഒരു ഫോറൻസിക് ഡോക്ടർ ഈ പറയുന്ന ചില ദൃശ്യങ്ങൾ അയച്ചു തന്നിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് നോർമലി നമുക്ക് ടച്ച് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾക്ക് വേണമെങ്കിൽ എന്നെ തിരുത്താം. ടി കെ ഉണ്ണി.
എത്ര മീറ്റർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 10 അല്ലല്ലോ, 3 മീറ്റർ എന്നാണല്ലോ പറയുന്നത് ട്രക്ക്.
3 to 5 meter ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് എക്സാക്ട് ലൊക്കേഷൻ അല്ല, ആ സ്പോട്ടേ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളൂ.
എത്ര?
അതിൽ മുകൾ ഭാഗം ഏതാണ് താഴ്ഭാഗം ഏതാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതിനി മാഗ്നറ്റിക് ടെസ്റ്റ് നടത്തണം.
ഓക്കെ, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് സ്കൂബ ഡൈവിംഗ് കൊണ്ട് വളരെ ചളിയും ഒക്കെ പൂണ്ടു നിൽക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ലൊക്കേറ്റ് ചെയ്തിട്ട് തുറക്കാൻ. ഞങ്ങള് ഇറാനിലൊക്കെ 9 ബോഡിയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് അതിൻ്റെ അകത്ത് ഡീകമ്പോസ്. അപ്പം അതിന്റെ പ്രയാസങ്ങൾ ഗാർബേജ് ബാഗ് കൊണ്ട് വലിയ ഗാർബേജ് ബാഗിൽ കവർ ചെയ്തിട്ടാണ്, ഇല്ലെങ്കിൽ ഓരോ പീസ് പീസ് ആയിട്ട് പോകും. അതുപോലെ ഞാൻ പറഞ്ഞ ബീഹാർ ട്രെയിൻ ആക്സിഡന്റിൽ കൈ പിടിക്കുമ്പോൾ കൈ പോരുന്ന ആ ഗതികൾ
അല്ല, ഒരു നിമിഷം ടി കെ ഉണ്ണി, ഇറാനിൽ നിങ്ങൾ 8 ബോഡി എടുത്തത് വെള്ളത്തിനടിയിൽ നിന്നാണോ?
തീർച്ചയായിട്ടും 16 ദിവസത്തിന് ശേഷമാണ് കുഷാവൺ എന്ന ഷിപ്പ് മുങ്ങിപ്പോയി. അത് ഞങ്ങളുടെ കമ്പനീന്റെ തന്നെയായിരുന്നു. അവിടെ മുങ്ങിപ്പോയിട്ട് 16-ാമത്തെ ദിവസമാണ് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താൻ കഴിഞ്ഞത്. കാരണം വളരെയധികം കാറ്റും പിന്നെ കരണ്ടും ഇതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അവിടുന്ന് ഞങ്ങളത് അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം എന്താ ഞാൻ പറഞ്ഞു വരുന്നത്,
അല്ല ടി കെ ഉണ്ണി, ആ മിഷനിൽ വെള്ളത്തിൽ ഇറങ്ങിയിരുന്നോ? സ്കൂബ ചെയ്തിരുന്നോ ടി കെ ഉണ്ണി?
സ്കൂബി അല്ല ഇത് സാച്ചുറേഷൻ ഡൈവിംഗ് എന്നാണ് പറയാ. ഞങ്ങൾ 90 മീറ്ററിലാണ് ചെയ്യുന്നത്, 90 മീറ്റേഴ്സ്.
ഓക്കെ. അല്ല, അവിടെ അപ്പോൾ ഈ 16 ദിവസം കഴിഞ്ഞിട്ട് കപ്പലിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നോ ഇവർ, അതോ അടിത്തട്ടിലായിരുന്നോ?
അത് ഞാൻ സാർ കപ്പലിനകത്ത് ചേമ്പർ ഡൈവറാണ് മരിച്ചിരിക്കുന്നത്, ഡൈവേഴ്സ് ആയിരുന്നു. അപ്പൊ അത് അവർ ചേമ്പറിനകത്ത് തന്നെ കുടുങ്ങിപ്പോയി. ബാക്കി എല്ലാവരും കുറെ ആൾ രക്ഷപ്പെട്ടു, കുറെ ആൾ മരിച്ചു, അതൊക്കെ റിക്കവർ ചെയ്തു. ഇവരെ ഓപ്പറേറ്റ് ചെയ്തിട്ട് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തുമ്പോഴേക്ക് ഷിപ്പ് ദുലാം എന്ന
പക്ഷെ അവിടെ വിസിബിലിറ്റി ഒരു പ്രശ്നമായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ ഉണ്ണി?
വിസിബിലിറ്റി തീരെ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഹാറ്റ്
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ 16 ദിവസം കഴിഞ്ഞിട്ടും ആ ബോഡി ഇതേപോലെ ടച്ച് ചെയ്ത് മാത്രമാണോ സെൻസ് ചെയ്തത്?
അല്ല, അത് നമ്മൾ തുറന്ന് ഞങ്ങൾ ഹെഡ് ലൈറ്റും കാരണം പവർഫുൾ ഹെഡ് ലൈറ്റ് ആണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ, ഷിപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ച് വിസിബിലിറ്റി കിട്ടും, പുറത്തുള്ള മാതിരിയല്ല.
ഓക്കെ.
അങ്ങനെയാണ് അത് രക്ഷപ്പെടുത്തിയത്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഡീകമ്പോസ് ആയത് ബോഡി എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യവുമാണ്. പിന്നെ ഇത് ലിഫ്റ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഒരു ട്രക്ക് മാത്രം ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുൻഭാഗം പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ എന്റെ ആദ്യത്തെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത് മേൽഭാഗത്ത് നിന്ന് നമ്മൾ അത് മഡ് ലിഫ്റ്റിംഗ് ചെയ്ത് പോവാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഇന്ദ്രപാൽ സിംഗ് സാറൊക്കെ ഉണ്ട്, അവരൊക്കെ തീരുമാനിക്കേണ്ടതാണ്. മേൽഭാഗത്ത് നിന്ന് ഞാൻ അന്നും പറഞ്ഞു, പന്തൂണിന്റെ മുകളില് വെച്ചിട്ട് നമ്മൾ എയർ ലിഫ്റ്റ് ഒരു പ്രൊസീജിയർ ആണത്. ആ എയർ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഘട്ടം ഘട്ടമായി താഴോട്ട് പോയതിനു ശേഷം ഒരു ഡൈവർ പോയി ചെക്ക് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അത് നമ്മൾ ഹെൽമെറ്റുള്ള ആ ഡൈവിംഗ് സിസ്റ്റം തന്നെ വേണം, എന്നാലേ ഡൈവറിന് തിരിച്ചു വരാനുള്ള എല്ലാവിധ സാധ്യതകളും കൊണ്ട് 2.5 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ ആയാലും അദ്ദേഹത്തിന് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. അതാണ് വേണ്ടത്. സ്കൂബ ഡൈവിൽ ഒരു മരക്കൊമ്പിന്റെ മുകളിൽ കുടിയും കഴിഞ്ഞാലും ഡൈവറിന് ചിലപ്പോൾ കണ്ണ് കാണാത്തത് കൊണ്ട്, നിൽ വിസിബിലിറ്റി ആയതുകൊണ്ട് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു അൺസേഫ് പ്രാക്ടീസ് ആയിട്ട് മാറും അങ്ങനെയാണെങ്കിൽ. കാരണം ഇത്രയും ഒഴുക്കുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഒഴുക്കുമുണ്ട്, ഇതേപോലെ മരം വീണ് കിടക്കുന്ന ചില്ലകളുണ്ട്, ഈ ഹൈ ഇലക്ട്രിക് ലൈനിൻ്റെ വലിയ കമ്പികൾ അവിടെ കിടപ്പുണ്ട്, പാറക്കഷണങ്ങളുണ്ട്, ചെളിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ അതിനകത്തുണ്ട് ഈ ലോറി കൂടാതെ.
അത് കൂടാതെ ഒരു സിമ്പിളായി ഞാൻ പറയാം, ഇന്ന് എന്തുകൊണ്ട് ഈശ്വർ കയറ് പൊട്ടി എന്ന് പറയുന്നു? അത് ലൈഫ് ലൈൻ കിട്ടിയത് കഴിഞ്ഞു പോയതാണോ, എങ്ങനെയാണ് അദ്ദേഹം അവിടുന്ന് പോകുന്നത് എനിക്കറിയില്ല. പക്ഷേ അത് സേഫ് അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഹേറ്റ് സംവിധാനത്തിൽ അദ്ദേഹത്തിന് ഏത് ഡ്രൈവർ ആയാലും അവരെ തിരിച്ചെടുക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. അത് അദ്ദേഹത്തോട് കണക്ട് ചെയ്താണ് നമ്മളെ അമ്പിലിക്കൽ എന്നാണ് പറയുന്നത്. അത് നമ്മൾ ബ്രീത്തിങ് ഹോസ് ഉണ്ടാവും, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, ആ ഹെഡ് ലൈറ്റ് ഉണ്ടാവും. അപ്പൊ അതാണ് കൂടുതൽ സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. നേവിയുടെ കയ്യിൽ അത് ആ സാധനങ്ങളുണ്ട്, നമ്മൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ ആലോചിക്കാം. പിന്നെ ഇത് സ്കൂബ ഡൈവ് കൊണ്ട് നമുക്ക് ഇത് ഒരിക്കലും ഈ ഡോറ് ഒരുപക്ഷെ ലോക്കായിരിക്കും.
ഓക്കെ.
അപ്പം അതിന്റെ ചില്ല് പൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് അതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഡീകമ്പോസ് ആയ ബോഡി പുറത്തെങ്ങനെ എടുക്കും?
അല്ല, ഈ ചില്ല് പൊട്ടിക്കുന്നത് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്.
അതും കൂടി ഒരു
കാരണം ഇനി ചില്ല് പൊട്ടിയിട്ടുണ്ടോ നമുക്കറിയില്ല. ഈ ചില്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സംശയം ശ്രീ ടി കെ ഉണ്ണി, താങ്കൾക്കറിയാലോ, ഇത്രയും ഇപ്പോൾ 7 നോട്ടോളം വേഗതയിൽ ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും.
ഇല്ല.
അതിൻ്റെ അടിയൊഴുക്ക് ഈ ബോട്ടും കൊണ്ട് പോകുന്ന കാഴ്ചയൊക്കെ കാണാം. അപ്പോൾ ഈ ചില്ല് പൊട്ടിയിട്ടുണ്ട് എങ്കിൽ കാര്യം ഏകദേശം 130 മീറ്ററോളം, അതും കഴിഞ്ഞ് 40 മീറ്ററോളം ഉണ്ട് റോഡിൽ ഈ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലം. അപ്പോൾ ഒരു 40-50 മീറ്റർ ഹാർഡ് സർഫസിൽ നിരങ്ങി വന്ന ലോറി പിന്നീട് പുഴയിലേക്ക് വീണ് 130 മീറ്റർ കൂടി നീന്തി വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ചില്ല് പൊട്ടാനുള്ള സാധ്യത കൂടുതലല്ലേ? എനിക്ക്